വടക്കാഞ്ചേരി ഫൊറോന ഇടവകയിലെ പ്രതിഷേധ ദിന പരിപാടികളുടെ ഭാഗമായി പ്രതിഷേധ റാലി നടത്തി. വികാരി ഫാദർ വർഗീസ് തരകൻ ജോയ് ചിറ്റിലപ്പിള്ളിക്ക് പതാക കൈമാറി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മതേതരത്വം കാത്തുസൂക്ഷിക്കുക, ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഛത്തീസ്ഗഡിലെ കള്ളക്കേസിൽ കുടുക്കിയ സിസ്റ്റേഴ്സിനെ കുറ്റവിമുക്തരാക്കുക, എഫ്ഐആർ റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളി അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച റാലി വടക്കാഞ്ചേരി ടൗൺ ചുറ്റി റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം സമാപിച്ചു. ജോൺസൺ പുന്തുക്കര, ജിൻസൺ വടക്കൻ, ഷാജു ചൊവ്വല്ലൂർ, പോളി ലാസർ പുത്തൂക്കര, അഡ്വക്കേറ്റ് മനോജ് ചിറ്റിലപ്പിള്ളി, റോയ് ചിറ്റിലപ്പിള്ളി, ഫ്രാൻസിസ് ചാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. ഫാദർ എബിൻ പൈനാടത്ത് സ്വാഗതവും സാൻഡി അബ്രഹാം നന്ദിയും പറഞ്ഞു. News desk, Anytime News. Pengraphic എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.